ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിലേക്ക് വ്യത്യസ്ത പോസ്റ്റുകളിലായിട്ട് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം വിശദമായ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. 001/2025 എന്ന കാറ്റഗറി നമ്പറിൽ വരുന്ന ലോവർ ഡിവിഷൻ ക്ലർക്ക് LDC തസ്തികയിലേക്ക് വന്നിട്ടുള്ള ഒഴിവുകളുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഇപ്പോൾ പരിശോധിക്കാം. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിന് കീഴിൽ വരുന്ന ഗുരുവായൂർ ദേവസ്വത്തിലേക്കാണ് LD clerk തസ്തികയിലേക്ക് ഇപ്പോൾ പെർമനൻറ്റ് ബേസിസിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. 36 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 29/3/2025-ന് പുറത്തു വന്ന ഈ നോട്ടിഫിക്കേഷനിലേക്ക് 28/4/2025 വരെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ kdrb.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് ഓൺലൈനായിട്ട് വേണം അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിനായിട്ട്. ഇനി പോസ്റ്റിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. 001/2025 എന്ന കാറ്റഗറി നമ്പറിലാണ് LDC എന്ന പോസ്റ്റിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഗുരുവായൂർ ദേവസ്വത്തിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. 26,500 രൂപ മുതൽ 60,700 രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ യോഗ്യതകൾ പരിശോധിച്ചാൽ +2 തലത്തിലുള്ള വിജയമാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കേണ്ടതാണ്. 36 ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അതായത് 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. SC, ST, OBC തുടങ്ങിയവർക്ക് ഗവൺമെൻറ് ഓഫ് കേരള അംഗീകരിച്ചിട്ടുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. SC ST കാൻഡിഡേറ്റ്സിന് 250 രൂപയും OBC, EWS general കാറ്റഗറിയിൽ വരുന്നവർക്ക് 500 രൂപയുമാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 55 വയസ്സ് കഴിഞ്ഞവർക്ക് ഒരു കാരണവശാലും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. കേരള ദേവസ്വത്തിന് കീഴിൽ താൽക്കാലികമായി ജോലി ചെയ്യുന്നവർക്ക് നിർദ്ദിഷ്ട യോഗ്യതയുണ്ടെങ്കിൽ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. സേവനം കണക്കാക്കി പൂർത്തീകരിച്ച ഓരോ വർഷത്തിനും ഓരോ മാർക്ക് വീതം ലഭിക്കുന്നതാണ്. ഇത് നടത്തുന്ന എക്സാമിന് ലഭിക്കുന്ന മാർക്കിൻ്റെ കൂടെ ആഡ് ചെയ്തു വരുന്നതാണ്. KDRBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഓൺലൈനായിട്ട് തന്നെ ഫീ പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത, ജാതി, പരിചയം, വയസ്സ് മുതലായവ തെളിയിക്കുന്നതിന് സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളെല്ലാം തന്നെ ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുമ്പോൾ മാത്രം ഹാജരാക്കിയാൽ മതി. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന അവസാന തീയതി വരുന്നത് 28/4/2025 ആണ്. ഇത്രയും ഡീറ്റെയിൽസാണ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ +2 യോഗ്യതയുള്ളവർക്ക് മികച്ചൊരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. ഹിന്ദു മതത്തിൽപ്പെട്ടവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. കേരള ദേവസ്വം ബോർഡിന് കീഴിൽ ഗുരുവായൂർ ദേവസ്വത്തിൽ സ്ഥിര ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള ഈ അവസരം യോഗ്യതയുള്ള എല്ലാവരും തന്നെ മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.